ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഒരു ചിക്കൻ ടിക്ക മസാല ആയിട്ടാണ് കേട്ടോ. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റുള്ള ഒരു ചിക്കൻ ടിക്ക മസാല തന്നെയാണ്. 1/2 കിലോ ചിക്കൻ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് ആ ചിക്കനെല്ലാം കഴുകി വൃത്തിയാക്കി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. 2 ടീസ്പൂണോളം അധികം പുളിയില്ലാത്ത തൈര് വേണം കേട്ടോ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ തൈര് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ 1 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ തന്നെ ചെറിയ ജീരകം ഒന്ന് പൊടിച്ചെടുത്തത് അതും പാടെ ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ടും പാടെ 1 ടീസ്പൂണ് മതി കേട്ടോ. നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. 10ഓ 15ഓ മിനിറ്റ് മാറ്റി വെക്കാം. മസാലയൊക്കെ ചിക്കനിൽ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ അതൊരു 10 മിനിറ്റ് മാറ്റി വെക്കണുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് ബട്ടറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. 100 ഗ്രാമിൻ്റെ ബട്ടറാണ്, അതിന് 50 ഗ്രാമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ബട്ടർ ഒന്ന് മെൽറ്റ് ആയതിന് ശേഷം ചിക്കൻ ഇട്ട് കൊടുക്കുക. ഒരു ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. കറിക്ക് ഗ്രേവിക്ക് നല്ല ടേസ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ചിക്കൻ ഇങ്ങനെ ചെയ്യുന്നത്. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഇതാ ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ തന്നെ ഇട്ട് കൊടുക്കുക. ബട്ടർ തന്നെ ഉണ്ടാക്കിയാലാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ 50 ഗ്രാം തന്നെ എടുത്തിട്ടുണ്ട്. 100 ഗ്രാമിൽ നിന്ന് 50 ഗ്രാം ഫ്രൈ ആക്കാനെടുത്ത് ബാക്കി ഇതാ ഗ്രേവിക്ക് ആവശ്യമായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ജീരകം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്ക, പട്ട, ഗ്രാമ്പു എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഒരു 3 സവാള ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഒരു ഫ്രൈ ആവുന്നത് വരെ വഴറ്റണം കേട്ടോ. ജസ്റ്റ് ഒന്ന് വഴറ്റി അടുത്ത കാര്യം ചെയ്യരുത്, കറിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും.
ഇനിയിപ്പോൾ ഇതാ ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട്. ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് തന്നെ 3 തക്കാളി എടുത്തിട്ട് പേസ്റ്റ് ആക്കിയത് കൂടി ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. എണ്ണ തെളിയുന്നത് വരെ വഴറ്റിയെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ കറിൻ്റെ ടേസ്റ്റ് മൊത്തത്തിൽ മാറിപ്പോവും. അപ്പോൾ നന്നായിട്ട് വഴറ്റി എണ്ണ തെളിയുന്നത് വരെ വഴറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ആവശ്യത്തിനുള്ള ഉപ്പ്, 1 ടീസ്പൂൺ തന്നെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ 1 ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ടും പാടെ 1 ടീസ്പൂൺ കേട്ടോ. അത് വീഡിയോയിൽ വിട്ടു പോയതാണ്. ഇനിയിപ്പോൾ അത് നന്നായിട്ട് വഴറ്റി മസാലേൻ്റെ റോ ടേസ്റ്റ് മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ചൂടുവെള്ളം വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളം കൂടി പോകണ്ട കേട്ടോ, ഒരു ഗ്രേവി ടൈപ്പല്ലേ ചെയ്യണത്. അപ്പോൾ 1.5 കപ്പ് തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പോൾ അതാ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഗ്രേവിയും മസാലയും എല്ലാം പാടെ ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. ഇനിയിപ്പോൾ ഇതാ ഫ്രൈ ആക്കി വെച്ച ചിക്കൻ മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. നല്ല ടേസ്റ്റ് തന്നെയാണ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇനിയിപ്പോൾ അത് നന്നായിട്ട് മിക്സ് ആക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഓൾറെഡി ചിക്കൻ കുക്കായതല്ലേ, എന്നാലും ഒന്ന് ഈ ഗ്രേവിയുടെ കൂടെ കിടന്നാൽ നല്ല ടേസ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒന്നും കൂടി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി ഇങ്ങനെ കഴിക്കാനും ഇത് അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇനിയിപ്പോൾ ഇതാ കുറച്ച് നമ്മൾ ടിക്ക മസാലയല്ലേ ഉണ്ടാക്കാൻ പോണത്, അതുകൊണ്ട് തന്നെ കുറച്ച് കാഷ്യൂ ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കാഷ്യൂ പേസ്റ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്താ വെച്ചാൽ ഒരു 10 കാഷ്യൂ വെള്ളത്തിലിട്ടിട്ടൊന്ന് അരച്ചെടുത്തിട്ട് ഉള്ളതാണ്. ഞാൻ കുറച്ച് അധികം തന്നെ അരച്ചിട്ടുണ്ട്. ഗീ റൈസാണ് ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ അധികം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് അധികം ആക്കിയിരിക്കണം കേട്ടോ. ഒരു 10 എണ്ണം വെള്ളത്തിലിട്ടിട്ടൊന്ന് പേസ്റ്റാക്കി എടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. കാഷ്യൂ പേസ്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ ഫ്രഷ് ക്രീം ആയാലും കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരു ടീസ്പൂണ് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യും ബട്ടറൊക്കെ ഇട്ട് കൊടുത്താൽ തന്നെയാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. മല്ലിയില, പച്ചമുളക് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ടിക്ക മസാല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ടു. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.